ഹലോ, അസ്സലാമു അലൈക്കും. എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ കഥകൾ കേൾക്കുന്ന പ്രിയപ്പെട്ട കൂട്ടുകാരെ, സുഹൃത്തുക്കളെ, ഞാനിന്നൊരു പുതിയതായിട്ടുള്ളൊരു കഥ തുടങ്ങാൻ പോവാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവരും എൻ്റെ ഈ കഥക്കും സപ്പോർട്ട് ചെയ്യണേ. നേരത്തെയുള്ള കഥയുടെ ബാക്കി ഭാഗവുമായി നാളെ കാണാം ഇൻഷാ അല്ലാ. നൂറ, നൂറ. ഉറക്കത്തിലായിരുന്ന നൂറ പെട്ടെന്ന് കണ്ണുകൾ തുറന്ന് എണീറ്റിരുന്നു. ജനലിലൂടെ ചെറുതായി കടന്നു വന്നിരുന്ന വെളിച്ചവും വാതിലിൽ തട്ടും കേട്ടവൾ ആശ്വാസത്തോടെ നെഞ്ചിൽ കൈവച്ചു. ഇത്രയും സമയം ഞാൻ സ്വപ്നം കാണുകയായിരുന്നു. ഇന്നവൾക്ക് വിശ്വസിക്കാൻ പോലും കഴിഞ്ഞില്ല. അല്ലാ, ഇതെന്താണ് ഇങ്ങനെയൊരു സ്വപ്നം? ഹൈ! അവൾക്ക് ഭയവും നാണവും ഒരുപോലെ വന്നു. പടച്ചോനെ, കല്യാണപ്രായം തികഞ്ഞു നിൽക്കുന്ന ഒരു പെണ്ണാണ് ഞാനെന്ന് എനിക്കറിയില്ലേ? എന്തിനാ എന്നോട് ഇങ്ങനത്തെ ചതി? എന്നാലും ഐ, ആകപ്പാടൊരു നാണക്കേട്. മനസ്സിൽ പോലും തോന്നാത്ത വിചാരങ്ങളാണ് ഈ സ്വപ്നത്തിൽ. അല്ലാ, വഴി തെറ്റിപ്പോകാതെ നീ എന്നെ കാത്തോണേ. മനസ്സിൽ പ്രാർത്ഥിക്കുമ്പോഴും അവൾ ആ സ്വപ്നത്തിൻ്റെ മാധുര്യം നുണഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. എന്തിനെങ്ങനെ ഒരു സ്വപ്നം എന്ന ചിന്തയും. നൂറ! ഉച്ചത്തിൽ വാതിലിൽ മുട്ടുന്നത് കേട്ടാണ് അവളുടെ ചിന്തകളെല്ലാം പാറിപ്പോയത്. അടുത്തു വെച്ച ഫോണിൽ സമയം നോക്കുമ്പോൾ രാവിലെ ആറു മണി. പടച്ചോനെ, എൻ്റെ സുബി വെറുതെ അല്ല ഇങ്ങനെ ഒരു മാറാപ്പ് സ്വപ്നം കാണുന്നത്. എൻ്റെ റബ്ബേ! ഓടിപ്പിടിച്ച് പുതപ്പ് മാറ്റി ബെഡിൽ നിന്നും ചാടി ഇറങ്ങിയപ്പോൾ ഒരു നിമിഷം വേദന കൊണ്ടവൾ പുളഞ്ഞുപോയി. കാലിലൂടെ ഒലിച്ചിറങ്ങുന്ന ചൂടുള്ള നനവ്. വയറ് പൊത്തി കുനിഞ്ഞു പോയവൾ. അല്ലാ, എന്തൊരു വേദന! നടുവിലൂടെ ഓടി കാലിൽ വരെ എത്തി നിൽക്കുന്ന അസഹനീയമായ വേദന. കുറച്ച് നാളുകളായി ഇങ്ങനെയാണ്. സഹിക്കാൻ കഴിയാത്ത വേദനയും പൈപ്പ് തുറന്നു വിട്ട പോലെ രക്തസ്രാവവും. നൂറ! പിന്നെയും ഉച്ചത്തിൽ ദേഷ്യത്തോടെ വിളി വന്നു. ഒരുവിധം വയറു പൊത്തിപ്പിടിച്ചവൾ വാതിലിനോരം ചെന്നു. അല്ലെങ്കിലിപ്പോ വാതിൽ പൊളിയും. ഓ, എണീറ്റോ? എത്ര നേരായെന്നാ എൻ്റെ വിചാരം. വയറും പൊത്തിപ്പിടിച്ച് നൂറ അവളെ ദയനീയമായൊന്ന് നോക്കി. എന്തിനാ ഇത്താത്ത ഇങ്ങനെ ബഹളം വെക്കുന്നത്? കുട്ടികൾ ഉണരില്ലേ? ഞാൻ ഇപ്പം എണീക്കുമല്ലോ. വല്ലാത്ത വയറുവേദന, സഹിക്കാവുന്നില്ല. ഓ, അത് പിന്നെ എല്ലാ പെണ്ണുങ്ങൾക്കും ഉണ്ടാവില്ലേ? എനിക്ക് മാത്രം എന്താ എന്തത്ര പുതുമ? വേഗം ഇങ്ങോട്ട് എണീറ്റ് പോന്നോ. നാലു നേരം വെട്ടി വീങ്ങുമ്പോൾ ഈ വേദന ഒന്നും എനിക്ക് കാണുന്നില്ലല്ലോ. ഇക്കാക്കാക്കേ നേരത്തെ പണിക്ക് പോകണം, ഭക്ഷണം കൊണ്ടുപോകണം. എനിക്ക് കുട്ടികളെ മദ്രസയിൽ പറഞ്ഞു വിടണം. ഉമ്മ ഉണ്ട് അടുക്കളയിൽ, അങ്ങോട്ട് ചെല്ല്. ഓ, ഒരു ചെറിയ കോത ഉള്ളത് ഒന്നും ഇല്ലല്ലോ. പഠിപ്പ് പഠിപ്പെന്ന് പറഞ്ഞ് നടക്കലല്ലേ.
ആ തിന്നാൻ മാത്രം അറിയാം, അല്ലാതെ അതിനെക്കൊണ്ട് ഒരു ഉപകാരമില്ല. നശൂലം. ഇത്താ, ഞാൻ വന്നാ പോരെ അടുക്കളയില്? അതിനിപ്പോൾ എന്തിനാ ഓളങ്ങനെ പറയേണ്ട ആവശ്യം? ഇത്ത ചെല്ല്, ചെന്ന് കുട്ടികളെ വിളിക്ക്, ഞാൻ ഇപ്പോൾ വരാം. ഹോ പിന്നെ അനക്ക് അനിയത്തിയെ പറഞ്ഞത് പിടി പിടിച്ചിട്ടുണ്ടാവൂല. വേണേൽ വന്ന് വല്ലതും ഉണ്ടാക്കിക്കോ, രാവിലെ കെട്ടി എഴുന്നള്ളണമെങ്കിൽ. കെട്ടാച്ചരക്കായി വീട്ടിൽ നിൽക്കുന്നത് എൻ്റെ കുട്ടികളെ സുഖം കളയാൻ വേണ്ടി ആണല്ലോ. ചവിട്ടിത്തുള്ളി പോകുന്ന ഷംനയെ നോക്കി നൂറ ഒന്ന് നെടുവീർപ്പിട്ടു. തിരിഞ്ഞു കട്ടിലിലേക്ക് നോക്കുമ്പോൾ നാദിറ നല്ല ഉറക്കമാണ്. അതോ ഉറക്കം അഭിനയിക്കുന്നതോ പറയാൻ പറ്റൂല. ഇത്ര വലിയ ബഹളം ഇവിടെ നടക്കുമ്പോൾ അറിയാതിരിക്കൂല. ഇത്താത്താനോട് വഴക്കിടാൻ വയ്യാഞ്ഞിട്ടാവും, അല്ലെങ്കിൽ ക്ഷീണം കാണും. എപ്പോഴാണ് പഠിത്തം കഴിഞ്ഞ് വന്നതെന്ന് അറിയില്ല. ഡിഗ്രി അവസാന വർഷമാണ്. പഠിക്കാൻ ഇഷ്ടം പോലെയുണ്ട്. സഹോദരിയായ തൻ്റെ കല്യാണം കഴിയാത്തത് കൊണ്ട് മാത്രം പഠിക്കാൻ ഭാഗ്യം കിട്ടിയവൾ, അങ്ങനെയും പറയാം. തേച്ച് വെള്ള പൂശിയ കബോർഡിൽ നിന്ന് കുളിച്ചു മാറാനുള്ളതും വിസ്പറിൻ്റെ കവറിൽ അവശേഷിക്കുന്ന ഒരു പാഡും കയ്യിലെടുത്തവൾ എങ്ങനെയൊക്കെയോ മുറി വിട്ടിറങ്ങി. അടുക്കളയിൽ ചെല്ലുമ്പോൾ കണ്ടു കുനിഞ്ഞു നിന്ന് അടുപ്പിൽ ഊതുന്ന ഉമ്മയെ. ഒരടുപ്പിൽ ചോറിനുള്ള കലം വെച്ചിട്ടുണ്ട്. കഞ്ഞിവെള്ളം തിളച്ചു മറിയുന്നത് കാണുമ്പോഴേ അറിയാം ഉമ്മ ഒരുപാട് സമയമായി കാണും അടുപ്പിൽ പുകയുന്നെന്ന്. ഷീ എന്ന് പറഞ്ഞ് ഒരടുപ്പിൽ ദോശയും റെഡിയാവുന്നുണ്ട്. അല്ലുമ്മ, നിങ്ങളെന്തിനാ എത്ര നേരത്തെ എണീറ്റത്? വയ്യാത്ത കാലും വെച്ച് കുറച്ചുകൂടി കിടന്നുറങ്ങിക്കൂടെ? ഹാ വന്നോ? ഷംന വിളിച്ചു സുബഹി ബാങ്ക് കൊടുക്കുന്ന മുന്നേ. റിയാസിനിന്ന് നേരത്തെ പോണല്ലോ. അല്ല, ഈ എന്താ മോളെ ഇന്ന് വൈകിയത് എണീക്കാന്? ഉമ്മ, റിയാസിന് പോണേല് റിയാസിൻ്റെ ഭാര്യ ഇല്ലേ ഇവിടെ, ഉമ്മാൻ്റെ മരുമോൾ ഷംന. ഓൾക്കറിയില്ലേ വെച്ചുണ്ടാക്കാന് സ്വന്തം ഭർത്താവിന്? വയ്യാത്ത ഉമ്മ തന്നെ വേണോ? ഒന്ന് പതുക്കെ പറയണ്ട നൂറ, കേട്ടോണ്ട് വന്നാ പിന്നെ അത് മതി ഇന്നത്തെ പൊല്ലാപ്പിന്. എൻ്റെ കുട്ടിക്ക് പിന്നെ ഒരു സമാധാനം കൊടുക്കൂലെന്ന്. ഓ, ഞാൻ ഒന്നിനും വരുന്നില്ല. ഇക്കാക്കാക്ക് കൊണ്ടുപോകാനുള്ളതായെങ്കിലേ അവിടെ വെക്ക്, ബാക്കി ഞാൻ വന്നിട്ട് ചെയ്തോളാം. വല്ലാത്ത വയറുവേദന, ഒന്ന് കുളിക്കട്ടെ, ദാ ഇപ്പം വരാം. അടുക്കളവാതിൽ തുറന്നവൾ മുറ്റത്തേക്കിറങ്ങി. വെളിച്ചം വന്നിട്ടില്ല. അടുക്കളപ്പുറത്തെ ലൈറ്റ് ഇടാൻ പറ്റില്ല, കുട്ടികളുടെ കണ്ണിൽ വെട്ടടിക്കും. ചെറിയ ഇരുട്ടിലൂടെ കുറച്ചു മാറിയുള്ള കുളിമുറിയിലേക്കവൾ നടന്നു. പടച്ചോനെ, എൻ്റെ കുട്ടിക്ക് നല്ലൊരു ചെക്കനെ ഈ കണ്ടുപിടിക്കണേ റബ്ബേ. അവൾ ഇറങ്ങി നടന്ന വഴിയിലേക്ക് നോക്കി ഉമ്മ നെഞ്ചിൽ കൈവച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് വീണ്ടും ചട്ടിയിലേക്ക് മാവ് ഒഴിച്ചുകൊണ്ടിരുന്നു. കുളിമുറിയിലെ മഞ്ഞ വെളിച്ചത്തിൽ അവൾ തൻ്റെ രൂപം ചുമരിൽ പതിപ്പിച്ച ചെറിയ കണ്ണാടിയിലേക്ക് നോക്കി. സോപ്പ് വെള്ളം വീണ് പകുതി കാഴ്ച മങ്ങിപ്പോയിട്ടുണ്ടെങ്കിലും മുഖം വ്യക്തമായി കാണാം. ഉമ്മാക്ക് ആദ്യം ഉണ്ടായ ഒരു പെൺകുട്ടിയാണ് സാഹിറ.
കൂലിപ്പണിക്കാരനായ ഉപ്പയുടെ പ്രാരാബ്ധങ്ങളിലേക്ക് ഒരു പെൺകുട്ടി കൂടി വന്നു ചേർന്നപ്പോൾ അവർ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചു കാണും, ഇനി ഉണ്ടാവുന്നത് ആൺകുട്ടി ആവണേന്ന്. അങ്ങനെ രണ്ടാമത് ആൺകുട്ടി തന്നെ പിറന്നു, റിയാസ്. പിന്നീട് ഗർഭിണിയായപ്പോൾ ഉമ്മ പ്രാർത്ഥിക്കാഞ്ഞിട്ടാവില്ല ആൺകുട്ടി വേണമെന്ന്, പടച്ചവന്റെ നിശ്ചയം പെൺകുട്ടികൾ ആവുമെന്നാവും. ഇക്കാക്കാക്ക് ശേഷം വീണ്ടും മൂന്ന് പെൺകുട്ടികൾ ഉണ്ടായി. ഷബ്ന, നൂറ, നാദിറ. പ്രാരാബ്ധങ്ങൾക്ക് നടുവിലാണെങ്കിലും വെളുപ്പ് നിറം സൗന്ദര്യ ഘടകമായതുകൊണ്ട് തന്നെ സാഹിറത്തെയും ഷെബിനയും സമയത്തിന് വിവാഹം കഴിച്ചു പോയി, കുടുംബവുമായി. അതിനിടയിൽ പെട്ടെന്നുണ്ടായ നെഞ്ചുവേദന ഉപ്പയെ വിശ്രമത്തിന് വിട്ടു. അല്ലെങ്കിൽ ഇനിയും പ്രാരാബ്ധം പേറാനുള്ള ആയുസ് ഉപ്പാക്ക് ഉണ്ടായി കാണില്ല. ഉപ്പയുടെ മരണശേഷമാണ് ഇക്കാക്ക് ഒരു ബാധ്യത പോലെ നിൽക്കുന്ന എന്നിലേക്ക് എല്ലാവരുടെയും കണ്ണുകൾ വന്നു നിന്നത്. പക്ഷേ ഇക്കാന്റെ ഭാര്യ ഷംന നേരത്തെ പറഞ്ഞതുപോലെ കെട്ടാച്ചരക്കായി നിൽക്കാനാണ് വിധി. കാരണം പറയുന്നതോ തൻ്റെ നിറം തന്നെ. ചെറുപ്പത്തിൽ എപ്പോഴോ ഉമ്മ സന്തോഷത്തോടെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, എൻ്റെ നൂറക്ക് എങ്കിലും എൻ്റെ നിറം കിട്ടിയല്ലോന്ന്. അന്ന് ഉമ്മ വിചാരിച്ചു കാണില്ല ഈ വയസ്സുകാലത്ത് ഞാനൊരു ബാധ്യതയായി ഉമ്മാക്ക് മാറുമെന്ന്. ഉമ്മാക്ക് മാത്രമല്ല, ഇപ്പോൾ ഇക്കാക്കാക്കും ഭാര്യയ്ക്കും കുട്ടികൾക്കും കെട്ടിക്കാൻ പ്രായമായ അനിയത്തിക്കും ഞാനിപ്പോൾ ഒരു ബാധ്യതയാണ്. ആദ്യമൊക്കെ ഷംനയുടെ കുത്തിപ്പറച്ചിലുകൾ വേദന തന്നെയായിരുന്നു. ഞാൻ എന്ത് തെറ്റ് ചെയ്തു എന്ന വേദന. പക്ഷേ ഇപ്പോൾ ആലോചിക്കുമ്പോൾ അവൾ പറയുന്നത് ശരിയല്ലേ? അവളും ഇക്കയും കുട്ടികളും മാത്രമുള്ള അവരുടെ ലോകത്ത് ബാധ്യത പോലെ അല്ലെങ്കിൽ അവർക്ക് ബുദ്ധിമുട്ടായി നിൽക്കുന്നത് ഞങ്ങളല്ലേ? അവർക്കും കാണില്ലേ സ്വന്തമായൊരു ലോകം? ഇക്ക അധ്വാനിച്ചു കൊണ്ടുവരുന്നത് അവർക്ക് അവകാശപ്പെട്ടതാണ്. അതിൽ പങ്കുപറ്റാൻ ഞങ്ങളും ഉണ്ടാവുന്നത് സഹിക്കാനാവുമോ? മങ്ങിയ വെളിച്ചത്തിൽ അവൾ തൻ്റെ പ്രതിബിംബത്തെ ഒരിക്കൽ കൂടി കണ്ണാടിയിലൂടെ നോക്കി. ആണോ, ഞാൻ സുന്ദരിയാണോ? ഇത്രയും നാൾ തൻ്റെ നിറം അഭംഗിയായി തോന്നിയ അവൾ ആദ്യമായി തന്നോട് ചോദിക്കുന്നു. ആ ശബ്ദം അവളിൽ അത്രമാത്രം ആഴത്തിൽ പതിഞ്ഞുവോ എന്ന് ആലോചിച്ച് അവൾ തല കുടഞ്ഞു. എന്നാലും അങ്ങനെ ഒരാൾ ഉണ്ടാവുമോ? ഞാൻ സ്വപ്നം കണ്ട പോലെ എന്നെ സ്നേഹിക്കുന്ന ഒരാൾ? ഇല്ല, ഒരിക്കലുമില്ല. എൻ്റെ നിറം കാണുമ്പോൾ മുഖം ചുളിക്കാത്ത പുരുഷന്മാരെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അവളുടെ കയ്യിൽ തന്നെ അതിനുള്ള ഉത്തരവും ഉണ്ടായിരുന്നു. ഇതിപ്പോൾ രണ്ട് മൂന്ന് മാസമായില്ലേ നൂറ ഇങ്ങനെ തുടങ്ങിയിട്ട്, നമുക്ക് ഡോക്ടറൊന്ന് കാണിച്ചാലോ? കുളി കഴിഞ്ഞ് വന്ന് അടുക്കളവാതിലിൽ വിയർത്തു കുഴങ്ങി വയറിൽ കൈകൾ അമർത്തിയിരിക്കുന്ന നൂറക്ക് ഉലുവയിട്ട് തിളപ്പിച്ചെടുത്ത വെള്ളം കൊടുക്കുന്നതിനിടയിൽ ഉമ്മ അലിവോടെ പറയുന്നുണ്ട്. അവളുടെ നീണ്ടു കിടക്കുന്ന മുടിയിൽ നിന്നും വെള്ളം ഉറ്റിവീണ് ഇരിക്കുന്ന ഇടവും ഡ്രസ്സും എല്ലാം നനഞ്ഞു കുതിർന്നു. വിയർപ്പ് തുള്ളികൾ ചുണ്ടിനു മുകളിൽ പൊടിഞ്ഞിട്ടുണ്ട്. ഉമ്മ, അതൊന്നും വേണ്ട, എപ്പോഴും ഒരുപോലെ ആവോ? പ്രായം കൂടുന്തോറും വേദന കൂടുട്ടോ. ഇപ്പോൾ എനിക്ക് പ്രായം പതിനെട്ടല്ല ഉമ്മ, ഇരുപത്തെട്ടാ. അറിയോ ഉമ്മാക്ക്? അല്ലാതെ പേടിക്കാൻ മാത്രം ഒന്നുമില്ല. ഒരു വേദനയല്ലേ, രണ്ട് ദിവസം കഴിഞ്ഞാൽ മാറിക്കോളും. അല്ലെങ്കിൽ തന്നെ ഈ ഉലുവ വെള്ളത്തിന് മാറ്റാൻ പറ്റാത്ത വേദനയുണ്ടോ? ഇനിയിപ്പോൾ അതാലോചിച്ച് നിൻ്റെ അമ്മ ബി പി കൂട്ടണ്ട കേട്ടോ.
താനിനിയും ആ ഇരുത്തമിരുന്നാൽ ഉമ്മാക്ക് വേവലാതി കൂടുകയുള്ളൂ എന്നറിയാവുന്നത് കൊണ്ടവൾ അവിടെ നിന്നെണീറ്റ് ഉമ്മ പകുതിയാക്കി വെച്ചിരുന്ന ജോലികൾ ഓരോന്നായി ചെയ്യാൻ തുടങ്ങി. വയ്യെങ്കിൽ അവിടെ വെച്ചേക്ക് മോളെ, ഞാൻ ചെയ്തോളാം. ഈ ഇപ്പം ഇടങ്ങാറായി ചെയ്യൊന്നും വേണ്ട. വേണ്ടമ്മ, ഉമ്മ ഇപ്പം അവിടെ പോയി ചായ കുടിച്ചോളി. അതെല്ലാം ഒന്ന് വയറ്റിലെത്തി ദഹിക്കുമ്പോഴേക്കും എത്ര തരം മരുന്നുണ്ട് ഉമ്മാക്ക് കഴിക്കാൻ. ചെന്നിരുന്ന് കഴിക്കുമ്മാ, ഞാൻ നോക്കിക്കോളാം. എനിക്കിപ്പോൾ അത്ര വേദനയൊന്നുമില്ല. ഉമ്മ മനസ്സില്ലാ മനസ്സോടെ അപ്പവും കറിയും എടുത്ത് അടുക്കളയിൽ തന്നെയുള്ള ചെറിയ മേശയിലേക്കിരുന്നു. ചൂടുള്ള ഒരെണ്ണം കൂടി നൂറ അവരുടെ പാത്രത്തിലേക്ക് ഇട്ടുകൊടുത്തു. തൊഴിലുറപ്പിന് പോയി ആരുടെയൊക്കെ കുറ്റം കേൾക്കേണ്ടതാ. വയറ് നിറച്ച് കഴിച്ചോ ഉമ്മ. വേണ്ട എന്ന് ഉമ്മ ഒരുങ്ങുന്നതിന് മുമ്പേ തന്നെ അവൾ കളി പറഞ്ഞു. ചോറും അതിലേക്കുള്ള കറികളുമായതും ഇക്കയുടെ പാത്രത്തിലാക്കി അവന് കഴിക്കാനുള്ളതും കൊണ്ട് ഡൈനിങ് ഹാളിലെ മേശയിൽ കൊണ്ടുവച്ചു. നൂറ, ഈ ഇന്ന് പോണ്ടട്ടോ, കിടന്നോ. അല്ലാതെ വയ്യാതെ പോയാൽ ശരിയാവൂല മോളെ, അവിടെ ഇരിക്കാൻ പോലും പറ്റൂലല്ലോ. ഉമ്മാക്ക് തൊഴിലുറപ്പിന് കൊണ്ടുപോകാനുള്ള ഭക്ഷണം കൂടി അവൾ ചെറിയ സഞ്ചിയിലാക്കി കൊടുത്തു. അവൾക്കും നാദിറക്കും കൊണ്ടുപോകാനുള്ള ഭക്ഷണവും പാത്രത്തിലാക്കി. അടുക്കള മുഴുവനും തുടച്ചിട്ടു. ഉമ്മ പോയി അവളെ വിളിച്ചേ, അല്ലെങ്കിൽ ആ പെണ്ണ് ഇന്ന് എണീക്കൂല. രാത്രി ഉറക്കവുമില്ല, നേരം വെളുത്ത എണീക്കൂല. ഇനി ഉറങ്ങിയാൽ എട്ട് മണി ബസ് കിട്ടൂലട്ടമ്മ. ഞാൻ എന്തെങ്കിലും ഒന്ന് കഴിച്ച് റെഡിയാവട്ടെ. അല്ല, അപ്പം ഇന്ന് പോകണ്ടോ നൂറ? പിന്നെ പോവാതെ പറ്റൂലല്ലോ അമ്മ. പെട്ടെന്നൊക്കെ ലീവ് ചോദിച്ചാൽ എങ്ങനെ കിട്ടും? ഫാർമസിയിലല്ലേ, ഏതായാലും മരുന്ന് ഇഷ്ടം പോലെ ഉണ്ടല്ലോ. വേദന കൂടിയാൽ ഏതെങ്കിലുമൊക്കെ എടുത്ത് കുടിക്കാം. വൈകുന്നേരം അഫ്സൽ ഡോക്ടർക്ക് ഒരുപാട് ബുക്കിംഗ് ഉണ്ടുമ്മ. പോയില്ലെങ്കിലേ ഇന്നതൊക്കെ വെള്ളത്തിലാവും, ഉള്ള ജോലി കൂടി പോയി കിട്ടും. ഉമ്മാൻ്റെ ഉലുവ വെള്ളം കുടിച്ചപ്പോൾ തന്നെ എനിക്ക് ഒരുപാട് ആശ്വാസമായി ഉമ്മ. കല്യാണം നടക്കാത്തത് കൊണ്ട് വെറുതെ ഇരിക്കണ്ടല്ലോ എന്ന് കരുതി ആണ് രണ്ട് വർഷത്തെ ഫാർമസി കോഴ്സിന് ഉമ്മ കുടുംബശ്രീയിൽ നിന്ന് ലോണൊക്കെ എടുത്ത് പഠിപ്പിച്ചത്. അതെന്തായാലും വെറുതെ ആയില്ല. ടൗണിലെ ഫാർമസിയിൽ തുച്ഛമായ ശമ്പളമാണെങ്കിലും ഒരു ജോലിയുണ്ട്. രാവിലെ മുതൽ വൈകുന്നേരം വരെ നിൽക്കണം. അവിടെ തന്നെ ഓരോ ദിവസം ഓരോ ഡോക്ടർമാരുടെ കൺസൾട്ടിങ്ങും ഉണ്ട്. വൈകുന്നേരമൊക്കെ നല്ല തിരക്കാവും. എന്നും അഫ്സൽ ഡോക്ടർക്ക് മാത്രമേ പരിശോധനയുള്ളൂ. കുട്ടികളുടെ വിഭാഗമായതുകൊണ്ട് തന്നെ നല്ല തിരക്കാ. ടോക്കൺ അനുസരിച്ച് ആളെ കയറ്റുകയും മരുന്ന് കൊടുക്കുകയും വേണം. ലാസ്റ്റ് ബസ്സിനെ വീട്ടിലേക്ക് പോരാൻ പറ്റുള്ളൂ. ഉലുവെള്ളം കുടിച്ചിട്ട് ആർത്തവവേദന മാറിയ ആരെയും ഇതുവരെ കണ്ടിട്ടില്ല. എനിക്കും മാറിയില്ല. പക്ഷേ ഉമ്മാക്ക് ആശ്വാസം ആവണം എങ്കിലത് മാറിയെന്ന് പറയുക തന്നെ വേണം. ഉണ്ടാക്കിയതൊക്കെ ഉമ്മയും മക്കളും കൂടി പൊതിഞ്ഞു കെട്ടിയെടുത്തോ? എനിക്കും എൻ്റെ മക്കൾക്കും ഒന്നുമില്ലേ? നൂറ കയ്യിലുള്ള ഭക്ഷണം വായിലേക്ക് വെക്കാൻ ഒരുങ്ങുമ്പോഴാണ് വാതിൽപ്പടിയിൽ ഷംന വന്നു നിന്നത്. നൂറ അത് ശ്രദ്ധിക്കാതെ കയ്യിലെടുത്തത് വായിലേക്ക് തന്നെ വെച്ചു. അവളുടെ സംസാരം കേട്ട് ഭക്ഷണം ഉപേക്ഷിച്ചാലേ പിന്നെ അതിനെ സമയം കാണൂ എന്നറിയാം. ഔ ഭാഗ്യം ഉമ്മ റൂമിലാണ്. അല്ലെങ്കിലിപ്പോൾ ഇത് കേട്ടാൽ മതി ഒരാഴ്ചക്ക് പടച്ചോൻ ഒരു സമാധാനം കൊടുക്കാതെ ഇരിക്കാൻ.
ഹും, എന്തൊക്കെ പറഞ്ഞിട്ടെന്താ, ഉളുപ്പില്ലാതെ വെട്ടി വിഴുങ്ങുന്നത് കണ്ടില്ലേ. പിന്നെ ഉളുപ്പില്ലാത്തത് ഇത്താക്കാണ്. എല്ലാരും എല്ലാരെ കൊണ്ടും കഴിയുന്ന പോലെ അധ്വാനിച്ച് ഈ വീട്ടിൽ കൊണ്ടുവന്ന് കഴിയുന്നുണ്ട്. ചെലവേ നിങ്ങളെ കെട്ടിയോന്റെ മാത്രമല്ല. റേഷൻ കടയിലെ അരിയും പച്ചരിയും ഗോതമ്പും ബാക്കി സാധനങ്ങളെല്ലാം കഴിവിനനുസരിച്ച് ഇത്തയും ഉമ്മയും ഒക്കെ കൊണ്ടുവരുന്നുണ്ട്. റിയാസിക്കാക്കേ അതൊരു ഭാരമായി തോന്നിയിട്ടില്ല. ഒരു പണിയും എടുക്കാതെ വെറുതെ ഇരുന്ന് തിന്നുന്നത് നിങ്ങളല്ലേ. നാദിറ, നൂറയാണ് അവളെ ശാസനയോടെ വിളിച്ചത്. നൂറയെപ്പോലെയല്ല നാദിറ. നൂറ മൗനം വിദ്വാന് ഭൂഷണം എന്ന കണക്കാണെങ്കിൽ നാദിറ എല്ലാത്തിനും അപ്പപ്പം മറുപടി കൊടുക്കും. ഇതിപ്പോൾ എണീറ്റ് വന്ന പാടെ നൂറയെ പറഞ്ഞത് കേട്ട് അവൾക്ക് പിടിച്ചില്ല. ഇത്താത്ത ഇവര്, നീ പോയി ചായ കുടിച്ച് അന്റെ പണി എന്താ വെച്ചാൽ നോക്ക്. വേഗം റെഡിയാവൂ, ബസ് പോവും. അവളെ പറയാൻ അനുവദിക്കാതെ നൂറ തടഞ്ഞു. അവൾ ചവിട്ടിത്തുള്ളി പുറത്തേക്ക് പോവുകയും ചെയ്തു. നോക്കിക്കോ, ഇങ്ങളെ കണക്ക് പറച്ചിലേ ഞാൻ ഇന്നത്തോടെ നിർത്തുന്നുണ്ട്. റിയാസ്ക ഇങ്ങോട്ട് വരട്ടെ. ദേഷ്യത്തിലാണ് ഷംന. എന്തെങ്കിലും ഒരു കാരണം പറഞ്ഞ് ഇക്കാന്റെ സമാധാനം കളഞ്ഞില്ലെങ്കിൽ അവർക്ക് ഒരു സമാധാനമില്ല. ഇന്നത്തേക്കുള്ളതായി. പാവം ഇക്ക. കുടുംബത്തിലെ ഒരേ ഒരു ആണായി ജനിച്ചതിൽ ഏറെ വിഷമിക്കേണ്ടി വന്നത് റിയാസ്ക്കാവും. ഉത്തരവാദിത്തങ്ങളുടെ ചുഴിയിൽ ഒറ്റപ്പെട്ടു പോയവൻ. അതിനിടയിൽ കൂടി സമാധാനം നഷ്ടപ്പെട്ട ജീവിതം. ആര് തള്ളും, ആര് കൊല്ലും, പാവം. ഓട്ടമത്സരം നടത്താതെ ബസ് കിട്ടുന്ന പതിവ് ഇല്ലാത്തതുകൊണ്ട് അന്നും പതിവ് തെറ്റിച്ചില്ല. പക്ഷേ എന്നത്തെയും പോലെയല്ലായിരുന്നു അന്ന്. നടുവിലൂടെ ഒരു വേദന വന്നിട്ട് ബസ്സിൽ കയറിയപ്പോഴേക്കും വിയർത്തു കുളിച്ചു. കിട്ടിയ സീറ്റിൽ അവൾ തളർന്നിരുന്നു. പോകുന്ന വഴിയിലാണ് നാദിറയുടെ കോളേജ്. അവൾക്ക് എസ് ടി കിട്ടും. വിദ്യാർത്ഥി അല്ലാത്തതുകൊണ്ട് തന്നെ നൂറ പതിനഞ്ച് രൂപ തികച്ചു കൊടുത്തു. ഓടാതെ ബസ്സിൽ കയറാനറിയില്ലേ നൂറക്ക്? അടച്ചിരുന്ന കണ്ണുകൾ തുറന്നു നോക്കുമ്പോൾ സാബിറാണ് ബസ്സിലെ കണ്ടക്ടർ. പതിവ് കാഴ്ചക്കാരാവുമ്പോൾ ഇടയ്ക്ക് ഇതുപോലെ ഓരോ കൊച്ചു വർത്താനമൊക്കെ പറയാറുണ്ട്. അന്നെന്തോ നൂറക്ക് അവന് മറുപടി കൊടുക്കാനായില്ല. അവളെ ഉത്തരം പുഞ്ചിരിയിലൊതുക്കി അവന് പൈസ നീട്ടി. അതുപോലെ തന്നെ സീറ്റിലേക്ക് ചാരിക്കിടക്കുകയും ചെയ്തു. അവൻ്റെ നെറ്റി ചുളിയാതെയിരുന്നില്ല. എന്ത് പറ്റിയെന്ന് ചിന്തിച്ചു. അവൻ നൂറയെക്കുറിച്ച് ആകുലപ്പെടുമ്പോൾ ഒരുവൾ അവിടെ തന്നെ അവൻ അടുത്തേക്ക് എത്തുന്ന നിമിഷത്തിന് വേണ്ടി ഹൃദയം അടക്കി പിടിച്ച് കാത്തിരിക്കുകയായിരുന്നു. അല്ലടോ, എന്ത് പറ്റി എൻ്റെ ഇത്താക്ക്? ഇന്ന് വലിയ ജാടാണല്ലോ. നാദിറയുടെ കയ്യിൽ നിന്നും പൈസ മേടിച്ച് ബാഗിലിട്ടവൻ കമ്പിയിൽ ചാരി നിന്നു. ചോദ്യത്തിന് ഉത്തരം തേടുന്നതോടൊപ്പം അടുത്തുള്ളവരിൽ നിന്ന് ടിക്കറ്റ് മേടിക്കുന്നുമുണ്ട്. എന്തുത്തരം നൽകണമെന്നറിയാതെ അവളൊന്ന് പരുങ്ങി. വയറുവേദനയൊക്കെയാണ്, എങ്ങനെ പറയും? അല്ലേൽ വീട്ടിലെ വഴക്കാണെന്ന് പറയാൻ പറ്റുമോ? കാണുമ്പോൾ ചിരിക്കും, രണ്ട് വർത്താനം പറയും എന്നല്ലാതെ സ്ഥിരം കാഴ്ചക്കാരാണെങ്കിലും വലുതായിട്ടുള്ള അടുപ്പമൊന്നുമില്ല. അവൾക്ക് കൂടുതൽ ആലോചിച്ച് ബുദ്ധിമുട്ടേണ്ടി വന്നില്ല. അടുത്ത സ്റ്റോപ്പിൽ നിന്നും സ്കൂൾ വിദ്യാർത്ഥികൾ തിക്കും തിരക്കും കൂട്ടി കയറിയപ്പോൾ നിൽക്കാൻ പോലും സ്ഥലമില്ലാതായി. ഒറ്റക്കാലിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. പിടിച്ചില്ലെങ്കിലും വീഴില്ല.
അവന്റെ ചോദ്യങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ട ആശ്വാസം ഉണ്ടായിരുന്നെങ്കിലും അവനങ്ങ് അകന്നു പോയപ്പോൾ നിരാശയാണുണ്ടായത്. മനസ്സിലെന്നോ കയറിക്കൂടിയ ഒരിഷ്ടാണ്. എന്നും കാണുന്നത് കൊണ്ടോ നന്നായി ഇടപഴകുന്നത് കൊണ്ടോ എന്താണെന്നറിയില്ല, അറിയാതെ തോന്നിയ ഒരിഷ്ടം. പക്ഷേ നോട്ടം കൊണ്ട് പോലും ഇതുവരെ പ്രകടിപ്പിച്ചിട്ടില്ല. എന്നാലും ആള് അടുത്ത് വരുമ്പോൾ നെഞ്ചിൽ വല്ലാത്തൊരു സന്തോഷമാണ്. അടുത്ത് നിൽക്കാൻ തോന്നും, എന്തെങ്കിലുമൊക്കെ മിണ്ടാൻ തോന്നും. ലീവുള്ള ദിവസം വല്ലാത്തൊരു നിരാശ വന്ന് പൊതിയും. പിറ്റേ ദിവസം കാണുമ്പോൾ മാത്രമേ ആ നിരാശയ്ക്ക് അവസാനം ഉണ്ടാവുള്ളൂ. സീറ്റിലിരിക്കുന്ന നൂറയെന്ന് തോണ്ടി ഞാൻ ഇറങ്ങുവാണെന്ന് കണ്ണുകൾ കൊണ്ട് ആംഗ്യം കാണിച്ചവൾ ആ തിരക്കിലൂടെ നൂഴ്ന്നിറങ്ങി. ബസിന്റെ വാതിലിനരികിൽ തൂങ്ങിപ്പിടിച്ച് വണ്ടിയെടുക്കാൻ നിർദ്ദേശിക്കുന്നവനെ കണ്ണു നിറയെ നോക്കിക്കൊണ്ടവൾ കോളേജിലേക്കുള്ള റോഡിലൂടെ നടന്നു നീങ്ങി. ബസ് സ്റ്റാൻഡിൽ ബസ് കുതിച്ചു നിർത്തിയപ്പോഴും തിരക്കെല്ലാം ഒഴിഞ്ഞു തുടങ്ങിയിരുന്നു. അടുത്ത സ്റ്റോപ്പിലേക്കുള്ള ഭാഗത്ത് കൊണ്ടുപോയി ബസ് ഒതുക്കിയെങ്കിലും നൂറ വാതിലിനരികിൽ എത്തിയിരുന്നു. അവളെ ഒന്ന് നോക്കി ചിരിച്ച് വഴിമാറിക്കൊടുത്തവന് അവളും ഒരു പുഞ്ചിരി ബാക്കി നൽകി. ചിരിക്കാൻ പ്രത്യേകിച്ചൊന്നും തരേണ്ട ആവശ്യമില്ലല്ലോ. ഒരു പുഞ്ചിരി നൽകിയാൽ കാണുന്നവർക്കും കൊടുക്കുന്നവർക്കും ഒരു സന്തോഷമാണ്, അത്രമാത്രം. പക്ഷേ അവന്റെ കണ്ണുകൾ ബസ് സ്റ്റാൻഡിൽ കടന്ന് റോഡിനെതിർവശത്തുള്ള മെഡിക്കൽ സ്റ്റോറിലേക്ക് അവൾ കയറി ചെല്ലുന്നതുവരെ പിന്തുടർന്നു. നീട്ടിയടിച്ച ഏതോ ബസിന്റെ ഹോണടിയിൽ അവന്റെ ശ്രദ്ധ മാറുമ്പോഴും ഉണ്ടായിരുന്നു അവന്റെ ചുണ്ടിൽ ആ ചെറിയ പുഞ്ചിരി. ഗുഡ് മോർണിംഗ് നൂറ. സത്താർക്കയാണ് മെഡിക്കൽ സ്റ്റോറിന്റെ ഓണർ. രാവിലെ വന്ന് ഷോപ്പ് തുറക്കുന്നത് അയാളാണ്. നൂറയും വിഷ്ണുവും വന്നാൽ അയാൾ വീട്ടിൽ പോകും. പിന്നെ വൈകുന്നേരമേ വരൂ. ഹാ, പോകാൻ റെഡിയായി ഇരിക്കാണോ? ചിരിയോടെ ചോദിച്ചുകൊണ്ടവൾ ബാഗുമായി അകത്തെ റൂമിലേക്ക് കയറി. ബാഗിൽ സൂക്ഷിച്ചു വെച്ച വെള്ള കോട്ടുമിട്ടാണവൾ പുറത്തേക്കിറങ്ങിയത്. ആ, പോകാൻ തന്നെ. വൈകുന്നേരം നേരത്തെ വരാം. നല്ല തിരക്കാവും. ദാ ഇന്നത്തെ ബുക്കിങ്ങേ അവസാനിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. നേരം വെളുക്കുമ്പോഴേക്ക് എത്ര രോഗികളാണ് ഉണ്ടാകുന്നത്. ഇപ്പോൾ എൺപത്തഞ്ച് കടന്നു. ഇനി എടുക്കണ്ട, ഡോക്ടർക്ക് വീട്ടിൽ പോകാൻ കഴിയൂല. അന്നത്തെ ബുക്കിങ്ങിന്റെ ലിസ്റ്റ് അവളെ ഏൽപ്പിച്ചുകൊണ്ടയാൾ പുറത്തിറങ്ങി. അതിലേക്ക് നോക്കി അവളൊന്നു നെടുവീർപ്പിട്ടു. ആ, ഇനിയിപ്പോൾ ഇന്നത്തെ കാര്യമൊന്നും നോക്കണ്ട. ഈ വയറുവേദന വെച്ച് നേരത്തെ ഇറങ്ങാൻ ചോദിക്കണമെന്ന് കരുതിയതാ. ഇതിപ്പോൾ നടക്കുമെന്ന് തോന്നുന്നില്ല. ഇവിടെ ടൗണിൽ തന്നെ എത്രവിധം മെഡിക്കൽ ഷോപ്പുകളാണ്. എല്ലായിടത്തും പല സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാർ ഇതുപോലെ പരിശോധനയ്ക്കും. അല്ലാതെയുള്ള ഷോപ്പുകളിൽ കച്ചവടമില്ല. തിരക്കായില്ലല്ലോ എന്ന് കരുതിയവൾ അവിടെ കണ്ട കസേരയിലേക്ക് ഒന്ന് ആഞ്ഞിരുന്നു. ഇത്തിരി നേരം ശ്വാസം വിടാൻ ഫോൺ കയ്യിലെടുത്ത് എല്ലായിടത്തും കയറി ഇറങ്ങുന്നതിനിടയിലാണ് അപ്പുറത്തെ ഫാൻസിക്കട നടത്തുന്ന ആഷിഖ് കടയിലേക്ക് നടന്ന് വരുന്നതവൾ കാണുന്നത്. മുപ്പത്തഞ്ച് വയസ്സോളം പ്രായമുണ്ട്. കോയി സ്വഭാവമാണ്. ഇവിടെപ്പോ വിഷ്ണു ഇല്ലാത്തതുകൊണ്ട് ഇറങ്ങിയതാവും. അവൾ ആലോചിച്ച് തീരുന്നതിന് മുമ്പേ അവൻ കടയിലെത്തിയിരുന്നു. അല്ല, എന്ത് വേണം? അവൾ മയമില്ലാതെ തന്നെ ചോദിച്ചു. എന്താ എൻ്റെ നൂറക്കുട്ടി ഇത്? നമ്മൾ രണ്ടും അപ്പുറത്തും ഇപ്പുറത്തും കച്ചവടം ചെയ്യുന്നവർ അല്ലേ? എനിക്കും തിരക്കില്ല, നിനക്കും തിരക്കില്ല. നമുക്ക് ഒന്നും രണ്ടും പറഞ്ഞ് മിണ്ടിയും പറഞ്ഞ് ഇരുന്നൂടെ ഇവിടെ?
എനിക്ക് തിരക്കുണ്ട്. അവൾ ഒരടി പിറകോട്ട് നിന്നു. അവന്റെ വഷളൻ നോട്ടം കണ്ടിട്ട് അവൾ വിഷ്ണു ഒന്ന് വന്നെങ്കിൽ എന്ന് അതിയായി ആഗ്രഹിച്ചു പോയി. കൂടെ കൊണ്ട് നടക്കാനേ കറുത്ത നിറത്തെ പറ്റാതെയുള്ളൂ. ഇതുപോലെ രഹസ്യമായി വികാരം തീർക്കാനും കോഴിത്തരം കാണിക്കാനും നിറം എന്താണെങ്കിലും ഒരു പെണ്ണായാൽ മതി. അവൾ ഈർഷ്യയോടെ ഓർത്തു. എന്താ പെണ്ണെ ഇയ്യ് ഇങ്ങനെ എടുത്തടിച്ച് സംസാരിക്കുന്നത്? ഒന്നുമില്ലെങ്കിലും നമ്മളെത്ര കാലമായി കാണാൻ തുടങ്ങിയിട്ട്. ഒന്ന് എനിക്ക് സ്നേഹത്തോടൊന്ന് സംസാരിച്ചൂടെ? പിന്നെ എന്തെങ്കിലും വേണമെങ്കിൽ അത് പറയ്. എനിക്ക് വെറുതെ സംസാരിച്ചിരിക്കാൻ ഇവിടെ സമയമില്ല. അവനോടുള്ള ദേഷ്യം മുഴുവൻ അവളുടെ വാക്കുകളിലുണ്ടായിരുന്നു. അവന് നിരാശ തോന്നി. എത്ര കാലമായി അവളുടെ അടുത്ത് സംസാരിക്കാൻ ചെല്ലുന്നു. കണ്ട ഭാവം പോലും നടിക്കില്ല. കാണാൻ കൊള്ളാവുന്ന ഒരു ചെറുപ്പക്കാരൻ അവളുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ മിണ്ടുകയല്ലേ വേണ്ടത്? അതും അവളെപ്പോലെ കാണാൻ ഭംഗിയില്ലാത്ത ഒരുവളാവുമ്പോൾ. നീ ഒരു പാഡെടുക്ക്. അവന്റെ വഷളൻ നോട്ടം തന്റെ ശരീരത്തിൽ ഓടി നടക്കുന്നത് അവൾ ശ്രദ്ധിച്ചു. എന്റെ ഭാര്യക്കാണേ, അവൾക്കിതൊന്നും സെലക്ട് ചെയ്യാൻ അറിയില്ല. നൂറ ഏതാ ഉപയോഗിക്കുന്നത് എന്ന് വെച്ചാൽ അതെടുത്താൽ മതി. ഛെ, വൃത്തികെട്ടവൻ. ആവശ്യമുണ്ടായിട്ടൊന്നുമല്ല, അവന്റെ കടയിലും കാണും അതൊക്കെ. വെറുതെ ഒരു സുഖത്തിന് വേണ്ടി. ഇതിൽ നിന്നൊക്കെ എന്ത് സുഖമാണാവോ ഇവറ്റകൾക്ക് കിട്ടുന്നത്. അവിവാഹിതരായ സ്ത്രീകളെ കാണുമ്പോൾ ചിലർക്കുള്ള ഇളക്കാണിതൊക്കെ. മനസ്സിൽ ഓർത്തുകൊണ്ടവൾ ഒരു പാഡിന്റെ പാക്കറ്റ് എടുത്ത് പേപ്പറിൽ പൊതിഞ്ഞുകൊണ്ട് അവന് നേരെ നീട്ടി. എന്തിനാ നൂറ ഈ പേപ്പറൊക്കെ? അതിന്റെ ഒന്നും ആവശ്യമില്ല. ഞാനേ പഴഞ്ചനൊന്നല്ലട്ടോ. അവളുടെ കൈകളിൽ അറിയാത്ത പോലെ ഒന്ന് തൊട്ടുകൊണ്ടവൾ അത് മേടിച്ചു. അവൾ ധൃതിയിൽ കൈകൾ വലിച്ചെടുത്തു. അവൾ ദേഷ്യത്തോടെ നോക്കുമ്പോൾ കാണുന്നത് പേപ്പർ അഴിച്ചു കളഞ്ഞ പാഡ് വല്ലാത്തൊരു ആവേശത്തോടെ മണത്തുകൊണ്ട് തന്നിൽ മിഴി ഉറപ്പിച്ചവനെയാണ്. ഛേ! അവൾ മുഖം തിരിച്ചു കളഞ്ഞു. മോളെ, ആ ഗുളിക ഒന്നെടുത്തേ. ഒരു വല്യമ്മ വന്ന് അവശതയോടെ ചോദിച്ചപ്പോൾ രക്ഷപ്പെട്ട പോലെയവൾ അങ്ങോട്ട് നടന്നു. ഇടം കണ്ണിട്ട് അവൾ ഇടയ്ക്കിടെ അവനെ നോക്കുന്നുണ്ട്. പെട്ടെന്ന് മുന്നിൽ ഒരു ബൈക്ക് വന്ന് നിൽക്കുന്നതും വിഷ്ണു അതിൽ നിന്നും ഇറങ്ങുന്നത് കണ്ടതും അവൻ വേഗത്തിൽ നടന്നകന്നു. പൈസ ഇവിടെ വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അവൾ താല്പര്യമില്ലാതെ ഒന്ന് മൂളുകയും ചെയ്തു. കോഴി ഇന്ന് രാവിലെ തന്നെ കൊത്തിപ്പെറുക്കാൻ തുടങ്ങിയോ നൂറ? വിഷ്ണുവിന്റെ ചോദ്യത്തിൽ അവൾ ചിരിച്ചുകൊണ്ട് ഉത്തരം നൽകി. ഇൻഷാ അല്ലാഹ് ഈ കഥയുടെ ബാക്കി ഭാഗവുമായി നാളെ കാണാം. എല്ലാവരും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണേ. അസ്സലാമു അലൈക്കും.